ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ നൽകിയ പ്രസ് റിലീസിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം ഫോമുകൾ വിതരണം ചെയ്യാനുണ്ട് എന്നുള്ളത് നാം അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ഇരുന്നൂറ്റി നാൽപ്പത് ഫോറത്തിൽ ബാക്കിയുണ്ടായിരുന്നത്? ഇതിൽ നൂറ്ററുപതോളം ഫോറം, നൂറ്ററുപതോളം പേരുകൾ അവിടെ താമസമില്ലാത്ത ആളുകളുടെ പേരുകളായിരുന്നു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ താമസം മാറി മറ്റെവിടെയൊക്കെയോ പോയിട്ടുള്ള ആളുകൾ, ആ ആളുകളെ എസ് ഐ ആർ ഫോം ഞങ്ങൾക്ക് തന്നോ, ഞങ്ങളത് പൂരിപ്പിച്ച് നിങ്ങൾക്ക് തരാം എന്ന ഭീഷണിയായിരുന്നു സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാർ ബി എൽ ഒക്ക് നേരെ പലപ്പോഴും ഉയർത്തിയിട്ടുള്ളത്. കലക്ടറുടെ, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ റിലീസ് വന്നതോടുകൂടി ഏതാനും ദിവസം മുമ്പ് ബി ജെ പി ഉയർത്തിയ ആ ആരോപണം ശരിയാണെന്ന് വന്നിരിക്കുകയാണ്. നൂറ്ററുപതോളം ആളുകളെ എസ് ഐ ആർ ഫോമിലൂടെ ചേർത്ത് തരാം, താങ്കൾ ഒന്നും ഇങ്ങോട്ടേക്ക് പറയേണ്ടതില്ല എന്ന ഭീഷണി, ആ സമ്മർദ്ദം അദ്ദേഹത്തിന് കാര്യമായി ഏശി ഏറ്റിട്ടുണ്ട്. ഇങ്ങനെ കള്ളവോട്ട് ചെയ്യാതെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് അനുകൂലമല്ലാതെ ബി എൽ ഒമാരെ, അത്തരം ബി എൽ ഒമാർക്ക് നേരെ പലയിടങ്ങളിലായി, കേവലം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ മാത്രമല്ല, സി പി എമ്മിൻ്റെ ശക്തിദുർഗമായ പലയിടങ്ങളിലായി ബി എൽ ഒമാർക്ക് നേരെ സി പി എം പ്രാദേശിക നേതാക്കന്മാർ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇത്തരം സന്ദർഭത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തര ഗൗരവത്തോടുകൂടി കാണണം. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതാനും ദിവസം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കൂടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി പി തമ്പാൻ, അദ്ദേഹം ബി ജെ പി നേതാവിന് നേരെ, ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ഭീഷണി ഉയർത്തി ഉയർത്തിയിട്ടുണ്ട് പലതവണയായി. രണ്ടാഴ്ച മുമ്പ് മേഖലയിൽ ബി ജെ പി പ്രവർത്തിക്കാൻ പാടില്ല, പാർട്ടിയുടെ സംസ്ഥാന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ പല മേഖലകളിലും ബി ജെ പി ലഘുലേഖയുമായി സമ്പർക്കം നടത്തിയിരുന്നു. ആ സമ്പർക്കം നടത്തുന്ന അവസരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഭീഷണി ഉണ്ടായത്. പി തമ്പാൻ എന്ന സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ബി ജെ പിയുടെ പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് കെ സുനിൽകുമാറിന് നേരെ നടത്തിയ ഭീഷണി, ആ ഭീഷണിയുടെ ഒരു ഓഡിയോ ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
അത് അയച്ചു തന്നാൽ മതി, അയച്ചു തന്നാൽ മതി, കേൾക്കില്ല.
ശരി, ഞാൻ നിങ്ങളെ മാധ്യമം മറ്റുള്ള ആരും പ്രവർത്തിക്കാൻ പാടില്ല, നമ്മുടെ സ്വാധീന മേഖലയിൽ ആർ എസ് എസോ ബി ജെ പിയോ പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം ആ ഓഡിയോയിൽ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം നേതാക്കന്മാരാണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ബി ജെ പി ആവശ്യപ്പെടുന്നു, റഫീ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ബി എൽ ഒയെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള റഫീഖിന് നേരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ആത്മഹത്യാ പ്രേരണാ കുറ്റം റഫീഖ് ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാർ, ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാർക്ക് നേരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഇവിടെ ബി ജെ പി ആവശ്യപ്പെടുകയാണ്.
ഈ എസ് ഐ ആർ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന ഇത്തരം അനധികൃതമായ സംഭവങ്ങളിൽ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിന് വിരുദ്ധമായി നടക്കുന്ന സി പി എം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ അടിയന്തരമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണൂർ ജില്ലയിൽ ഇടപെടണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇത് എസ് ഐ ആറിനെതിരായി ആളുകളെ തിരിക്കാനുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ചില കലക്ടറേറ്റ് മാർച്ചും പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ, ബി എൽ ഒമാരിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കാനാണ് സി പി എമ്മും കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കലക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എസ് ഐ ആറിൻ്റെ പേരിൽ അനീഷ് ജോർജിന് സമ്മർദ്ദമുണ്ടായിട്ടില്ല എന്നും കലക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പി ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കണ്ണൂർ ജില്ലയിലെ ഇത്തരം പ്രധാനപ്പെട്ട ഭീഷണമായ സാഹചര്യമുള്ള പ്രദേശങ്ങളിൽ അടിയന്തരമായി ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം അനീഷ് ജോർജിൻ്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള റഫീഖ് ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാരെ അടിയന്തരമായും അറസ്റ്റ് ചെയ്ത് മറ്റ് നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. കൂടാതെ അനീഷ് ജോർജിൻ്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ബി ജെ പി ആവശ്യപ്പെടുകയാണ്.